ലോകത്തിലെ ആദ്യത്തെ താമസിച്ചു പഠിക്കുന്ന സർവകലാശാലയായിരുന്ന നളന്ദയുടെ പുതിയ ക്യാമ്പസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജൂൺ 19-നാണ് ഉദ്ഘാടനം ചെയ്തത്. എന്തുകൊണ്ടാണ് നളന്ദ സർവകലാശാലയുടെ ഉദ്ഘാടനം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത്രയും വലിയൊരു ചുവടുവയ്പാകുന്നത്? അത് മനസ്സിലാക്കണമെങ്കിൽ ഭാരതത്തിന്റെ ഭൂതകാലത്തിലേക്ക് പോകണം. ഏകദേശം 800 വർഷങ്ങൾക്ക് മുൻപാണ് ഭാരത സംസ്കാരം നശിപ്പിക്കുന്നതിനും കൊള്ള ചെയ്യുന്നതിനുമായി അറേബ്യയിൽ നിന്ന് വന്ന ഭക്തിയാർ ഖിൽജി എന്ന ആക്രമണകാരി ലോകത്തിലെ ഏറ്റവും പഴക്കമേറിയ വിദ്യാഭ്യാസ കേന്ദ്രങ്ങളിലൊന്നായ നളന്ദ സർവകലാശാല കത്തിച്ചു കളഞ്ഞത്. നളന്ദ സർവകലാശാല 700 വർഷങ്ങൾ ഒരു വിജ്ഞാന കേന്ദ്രമായി നിലനിന്നിരുന്നു എന്നാണ് രേഖകളിലുള്ളത്. China, Japan, Korea, Sri Lanka, Thailand, മറ്റ് ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ എന്നിവയുൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള 15,000-ത്തോളം വിദ്യാർത്ഥികൾ നളന്ദയിൽ താമസിച്ചു പഠിച്ചിരുന്നു. ഏകദേശം 1500-ഓളം അധ്യാപകരും അവിടെയുണ്ടായിരുന്നു. വ്യക്തിത്വത്തിന്റെയും ദേശീയതയുടെയും അടിസ്ഥാനത്തിൽ വിവേചനമില്ലാതെയായിരുന്നു നളന്ദ സർവകലാശാല നിലനിന്നിരുന്നത്. ജീവിതത്തിന്റെ എല്ലാ മേഖലകളിൽ നിന്നുള്ള യുവാക്കൾ ഇവിടെ പഠിച്ചിരുന്നു. വ്യാകരണം, ഗണിതം, വൈദ്യശാസ്ത്രം, ആയുർവേദം, ജ്യോതിശാസ്ത്രം, തത്വശാസ്ത്രം, ആൽക്കമി, വേദങ്ങൾ, കല, വാസ്തുശാസ്ത്രം തുടങ്ങിയവ അവിടുത്തെ പാഠ്യവിഷയങ്ങളായിരുന്നു. ഇന്ത്യൻ ഗണിതശാസ്ത്രജ്ഞനായിരുന്ന ആര്യഭടൻ നളന്ദയിലെ പ്രധാന അധ്യാപകനായിരുന്നു. നളന്ദ സർവകലാശാലയിലെ ലൈബ്രറിയിൽ ഏകദേശം 90 ദശലക്ഷം പുസ്തകങ്ങളുണ്ടായിരുന്നു. ഭക്തിയാർ ഖിൽജി ഈ സർവകലാശാല ആക്രമിച്ച അധ്യാപകരെയും വിദ്യാർത്ഥികളെയും കൊന്നുകൊണ്ട് വേദങ്ങളുടെ വരെ അത്യപൂർവ കയ്യെഴുത്ത് പ്രതികൾ തീയിട്ട് നശിപ്പിച്ചു. 3 മാസമെടുത്താണത് കത്തിത്തീർന്നത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മുടെ രാജ്യത്ത് തുടർച്ചയായി ഉണ്ടായ അറബ് ബ്രിട്ടീഷ് അധിനിവേശങ്ങളിൽ നിന്നും രക്ഷപ്പെടാൻ ഏകദേശം 800 വർഷങ്ങൾ വേണ്ടിവന്നു. ജനാധിപത്യ സർക്കാരുണ്ടായി 77 വർഷങ്ങൾക്കിപ്പുറവും നമുക്ക് നഷ്ടപ്പെട്ട ഭാരതത്തിന്റെ സുവർണകാലം അല്ലെങ്കിൽ നമ്മുടെ പരിപാവനമായ സംസ്കാരം വീണ്ടെടുക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. അധിനിവേശത്തിന്റെ വേരുകൾ നമ്മുടെ ഭരണ സംവിധാനങ്ങളിൽ വരെ പടർന്നു പിടിച്ചതിനാൽ യഥാർത്ഥ ചരിത്രം ഇന്നും തലമുറകളെ പഠിപ്പിക്കാതെ പോകുന്നു. 12-ാം നൂറ്റാണ്ടിൽ തകർത്ത നളന്ദയുടെ പൈതൃകം പുനരുജ്ജീവിപ്പിക്കാനുള്ള ആശയം 21-ാം നൂറ്റാണ്ടിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പ്രസിഡന്റായിരുന്ന APJ Abdul കലാമാണ് അവതരിപ്പിച്ചത്. കത്തിയെരിഞ്ഞ് ചാരമായി പോയിട്ട് ജീവൻ വെച്ചു പറന്ന ഫീനിക്സ് പക്ഷിയെ പോലെ ഭക്തിയാർ ഖിൽജി എന്ന ക്രൂരനായ ആക്രമണകാരിയുടെ ഏറ്റവും വലിയ ഇരയായ നളന്ദയും പുനർജനിക്കുന്നു.